കഴിഞ്ഞ ദിവസം കൊറോണ വാക്സിൻ എടുത്തവർക്ക് സന്തോഷ വാർത്ത എന്ന പേരിൽ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ധാരാളം വിമർശനങ്ങൾ വരികയുണ്ടായി. കൊറോണ വാക്സിൻ കാരണമായിട്ട് cancer പിടിപെടുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണോ എന്നായിരുന്നു അതിലെ പ്രധാന ചോദ്യം. ഒരിക്കലും കൊറോണ വാക്സിൻ എടുത്ത സാധാരണക്കാരായിട്ടുള്ള രോഗികളിൽ cancer ഉണ്ടാകുന്നതിന്, heart attack ഉണ്ടാകുന്നതിന്, strock ഉണ്ടാകുന്നതിന് ഒരിക്കലും അതൊരു സന്തോഷകരമായ കാര്യമല്ല, തീർച്ചയായിട്ടും ഒരു ദുഃഖകരമായ കാര്യമാണ്. എന്നാൽ അതിലെ സന്തോഷകരമായിട്ടുള്ള കണ്ടന്റ് എന്താണ് എന്ന് വെച്ചാൽ, ഒന്ന്, പാരമ്പര്യ വൈദ്യമേഖലയിൽ നിന്നുള്ള എന്നെ പോലുള്ളവർ കൊറോണയെ എങ്ങനെ ഫലപ്രദമായി ചികിത്സിക്കാം എന്നുള്ള വ്യക്തമായ പ്രോട്ടോകോൾ അതുണ്ടാക്കി രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ തന്നെ ഞങ്ങൾ രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ കൊറോണ ആരംഭിക്കുന്നു. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ തന്നെ കേരള ഹെൽത്ത് മിനിസ്ട്രി മുതൽ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വരെ ഞങ്ങളത് കൊടുത്തിരുന്നു. എന്നാൽ തികച്ചും പുച്ഛത്തോടെ, അവജ്ഞയോടെ, പരിഹാസത്തോടെ ഞങ്ങളെ കണ്ടവർ ഇന്ന് നെട്ടോട്ടമോടുന്നത് കാണുമ്പോൾ തീർച്ചയായിട്ടും അത് ഞങ്ങൾക്ക് സന്തോഷം മാത്രമല്ല, അതിൽ അഭിമാനം കൂടിയുണ്ട് എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. മറ്റൊന്ന്, ഈ വാക്സിൻ എടുക്കാൻ വേണ്ടി ഏറ്റവും കൂടുതൽ പാനിക് ആയതും ഏറ്റവും കൂടുതൽ പരസ്പരം പ്രേരിപ്പിച്ചതും ഏറ്റവും കൂടുതൽ ഞങ്ങളെപ്പോലുള്ളവർ വാക്സിൻ്റെ ദൂഷ്യവശങ്ങളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഞങ്ങളെ അടച്ചാക്ഷേപിച്ചവരും ഞങ്ങളെ വിവരമില്ലാത്തവരും അറിവില്ലാത്തവരുമായി മുദ്രകുത്തി ആക്ഷേപിച്ചവരുമായിട്ടുള്ള പൊതുജനങ്ങളിലെ ഒരു വലിയ വിഭാഗം ശാസ്ത്ര കഞ്ഞി കുടിച്ചവരുണ്ട്. അപ്പോൾ അവരുടെ നിലവിലെ നിലവിളിയും പരിദേവനങ്ങളും കാണുമ്പോൾ അതും ഒരു സന്തോഷകരമായ കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും നിലവിൽ കൊറോണയും കൊറോണയുടെ തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, ഇൻഫെക്ഷനെ മാനേജ് ചെയ്യുന്നതിനെ പോലെ അല്ലെങ്കിൽ അതിനേക്കാൾ പ്രധാനമാണ് കൊറോണയ്ക്കെതിരിൽ ശരീരം സൃഷ്ടിക്കുന്ന ഇൻഫ്ലമേഷനെ മാനേജ് ചെയ്യുക എന്ന് പറയുന്നത്. ഇൻഫ്ലേ inflammation മാനേജ്മെൻറ്റിൽ മോഡേൺ മെഡിസിൻ നേതൃത്വം കൊടുത്ത കൊറോണ മാനേജ്മെൻറ്റ് ചികിത്സാ രീതികൾ ഒന്നും തന്നെ ഒരു അല്പം പോലും, ഒരു ചുവട് പോലും വെച്ചിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ലങ്സിലും ശ്വാസക്കുഴലുകളിലും വാൽവുകളിലും ഹൃദയത്തിലുമൊക്കെ അടിഞ്ഞുകൂടിയിരിക്കുന്ന വീക്കങ്ങൾ, ഇൻഫ്ലമേഷൻസ്, അത് ശ്വാസമുട്ട് മുതൽ അലർജി മുതൽ cancer വരെയുള്ള രോഗങ്ങൾക്ക് കാരണമാകുമെന്ന് അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു.
ഇന്ന് അത് നമ്മുടെ മുമ്പിൽ കാണുന്നു. അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് inflammation, അത് ലങ്സ്, കിഡ്നി, ഹാർട്ട്, ഇത് മൂന്നുമായി ബന്ധ- ബന്ധപ്പെട്ടാണ് പ്രധാനമായിട്ടും സ്റ്റൊമക്ക് കൊറോണ ഇൻഫ്ലമേഷൻസ് രൂപീകൃതമായിട്ടുള്ളത്. എന്നാൽ ഈ എക്സസ് inflammation ശരീരത്തിലെ ബ്രെയിൻ മുതൽ കാലിൻ്റെ ഉപ്പൂറ്റി വരെ മുഴുവൻ ശരീരഭാഗങ്ങളിലും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാക്കും, സൃഷ്ടിക്കും എന്നുള്ളത് ഞങ്ങൾ അന്ന് എടുത്തു പറഞ്ഞിരുന്നു. എന്നത് നടന്നുകൊണ്ടിരിക്കുന്നു. അത് കാണുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്, അഭിമാനവുമുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് കൊറോണ വാക്സിൻ കാരണമായിട്ട് cancer ഉണ്ടാകുന്നു, കൊറോണ കാരണമായിട്ട് heart attack ഉണ്ടാകുന്നു, കൊറോണ കാരണമായിട്ട് strock ഉണ്ടാകുന്നു, കൊറോണ കാരണമായിട്ട് ലിവർ ഡിസീസുകൾ ഉണ്ടാകുന്നു, കൊറോണ കാരണമായിട്ട് കഴിഞ്ഞ ദിവസം ആ, London ഇലെ St George University യിലെ പ്രശസ്തനായ ഡോക്ടർ ആ, പറഞ്ഞത് കൊറോണയ്ക്ക് ശേഷം stomach ക്യാൻസറുകളിൽ ഒരു വിസ്ഫോടനാത്മകമായിട്ടുള്ള കുതിച്ചുചാട്ടമാണ് ഉണ്ടായിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഇത്തരത്തിൽ രോഗികളിൽ ഇത്തരം അസുഖങ്ങൾ ഉണ്ടാകുന്നതിന് യാതൊരു നിലയിലും അത് സന്തോഷമോ പ്രോത്സാഹനമോ അല്ലെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യമേ അല്ല. മറിച്ച് നിങ്ങളുടെ നിരുത്തരവാദപരമായ സമീപനം, ഗവൺമെൻറ്റിൻ്റെ നിരുത്തരവാദപരമായ സമീപനം, ഗവൺമെൻറ്റിൻ്റെ പരമ്പരാഗത വൈദ്യമേഖലയിൽ നിന്നുള്ള ഞങ്ങളെപ്പോലുള്ളവരോടുള്ള അവജ്ഞ, പരമ്പരാഗത വൈദ്യമേഖലയിൽ നിന്നുള്ളവരോടുള്ള പുച്ഛം. ഇന്ന് തന്നെ കേരളത്തിൽ നിങ്ങൾക്കറിയാമോ, ഒരു പാരമ്പര്യ വൈദ്യൻ അല്ലെങ്കിൽ പരമ്പരാഗത വൈദ്യമേഖലയിൽ നിന്നുള്ള ഒരാൾ, അയാൾ സ്വയം ചികിത്സിക്കുകയാണെങ്കിൽ ആദ്യ തവണ അവനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ രണ്ട് ലക്ഷം രൂപ പിഴയും ഒരു വർഷം തടവുമാണ്. പിന്നീട് അതിൽ ചേർക്കപ്പെടുന്ന വകുപ്പുകളുടെ അളവും തോതും അനുസരിച്ചിട്ട് പത്ത് ലക്ഷം രൂപ വരെ പ- പിഴയും പത്ത് പത്ത് വർഷം വരെ തടവും ആയിട്ട് വർദ്ധിക്കും. Kerala Medical Practitioners Act, Kerala Public Health Act, Kerala Clinical Establishment Act. അപ്പോൾ ഇത്തരമൊരവസ്ഥയിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ സന്തോഷം അല്ലെങ്കിൽ എൻ്റെ സന്തോഷം ഞാൻ പ്രകടിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഞാനൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, inflammation സംബന്ധമായിട്ടുള്ള മോഡേൺ മെഡിസിൻ്റെ അജ്ഞത, അറിവില്ലായ്മ, വിവരശൂന്യതയാണ് അവരെ ഇത്തരത്തിൽ ഒരു അപകടകരമായിട്ടുള്ള പ്രോട്ടോകോൾ കൊറോണ ചികിത്സയിൽ സ്വീകരിക്കാൻ നിർബന്ധിതരാക്കിയത്. ശിലായുഗ കാലഘട്ടം മുതൽ എ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ വരെ ഇൻഫ്ലമേഷനെയാണ് പ്രധാനമായിട്ടും ശരീരത്തിൽ രോഗകാരണമായിട്ട് മനസ്സിലാക്കിയിരുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചികിത്സാ പ്രോട്ടോകോളുകൾ നിശ്ചയിച്ചിരുന്നതും ചികിത്സിച്ചിരുന്നതും. എന്നാൽ മോഡേൺ മെഡിസിൻ്റെ കുതിച്ചുചാട്ടത്തോടുകൂടി ഇൻഫ്ലമേഷനെ അക മാറ്റിവെക്കുകയും ഇൻഫെക്ഷനെ രോഗകാരണമായി അവതരിപ്പിക്കുകയും ചെയ്തു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതുകൾ വരെ നീണ്ട അറുപത് വർഷം ഇൻഫ്ലമേഷനെ സംബന്ധിച്ചുള്ള പഠനങ്ങളിൽ മോഡേൺ മെഡിസിൻ പിന്നോട്ട് പോയി, അല്ലെങ്കിൽ അതിനെ അവഗണിച്ചു, പൂർണ്ണമായിട്ടും അവഗണിച്ചു എന്ന് തന്നെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷം കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലും ഡോക്ടർ ഹെറോൾഡ് ഡോറക്കിൻ്റെയും ഡോക്ടർ യൂജിൻ ആൻ്റെയും നേതൃത്വത്തിൽ ഇൻഫ്ലമേഷനെ സംബന്ധിച്ചുള്ള വിശാലമായ പഠനങ്ങൾ അവർ വീണ്ടും ആരംഭിച്ചു. ഇന്ന് നമ്മൾ ഗൂഗിൾ ഉൾപ്പെടെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷമുള്ളതും അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിന് മുൻപുള്ളതുമാണ്. ഇതിനിടയിലുള്ള പഠനങ്ങൾ, റിസർച്ചുകൾ, ഗവേഷണങ്ങളുടെ ഫലങ്ങൾ നമുക്ക് ഗൂഗിളിൽ പോലും നമുക്ക് കിട്ടുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ അവർ ആരംഭിച്ച പഠനം ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ഏകദേശം ഒരു രണ്ട് മൂന്ന് കൊല്ലത്തിനുള്ളിൽ അത് പൂർത്തിയാക്കപ്പെടും എന്ന് ഞാൻ കരുതുന്നു. ഞാൻ കാരണം ഞാൻ കൃത്യമായിട്ട് ഈ ഇൻഫ്ലമേഷനെ സംബന്ധമായിട്ടുള്ള റിസർച്ചുകളെ കൃത്യമായിട്ട് ഞാൻ ഫോളോ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, inflammation ആണ് രോഗങ്ങളുടെ അടിസ്ഥാന കാരണം. അശുദ്ധ രക്തം എന്നുള്ള വാക്ക് ഉപയോഗിച്ചാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത്. തീർച്ചയായിട്ടും ചരിത്രാതീത കാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ വരെ ഹിപ്പോക്രാറ്റസ് ഉൾപ്പെടെ ഗാലൻ ഉൾപ്പെടെ അത് സംബന്ധമായിട്ടുള്ള ഒരു ഇൻഫ്ലമേഷൻ്റെ ഹിസ്റ്ററി ഞാനത് നോട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു പുസ്തകമാക്കി മാറ്റാൻ വേണ്ടി നോട്ട്സ് ഞാൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈവൻ inflammation ആണ്, അശുദ്ധ രക്തമാണ് രോഗകാരണമെന്ന് ശിലായുഗം മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകൾ വരെ നോബൽ സമ്മാനം നേടിയ ഡോക്ടർ റുഡോൾഫ് വിർക്കോ ഉൾപ്പെടെ ഇൻഫ്ലമേഷനാണ് അടിസ്ഥാന രോഗകാരണം അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. എന്നാൽ പിന്നീട് അലോപ്പതി അതിനെ നൂറ് ശതമാനം അവഗണിക്കുകയാണ് ചെയ്തത് രണ്ട് പതിറ്റാണ്ടുകൾ മുമ്പ് വരെ. ഇനി എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞ കാര്യം, ഈ ഇൻഫ്ലമേഷനെ മാനേജ് ചെയ്യാൻ മോഡേൺ മെഡിസിൻ്റെ കയ്യിൽ ഒന്നുമില്ല. നിലവിലുള്ള അവരുടെ ഏറ്റവും ശക്തമായിട്ടുള്ള എൻ എസ് ഐ ഡി, അതുപോലെ S I D, anti inflammatory medicines ഗൂഗിളിൽ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആധികാരികമായിട്ടുള്ള പഠനങ്ങൾ മയോ ക്ലിനിക്കിൻ്റെയും ക്ലീവ്ലാൻഡ്സിൻ്റെയും ഹാർവാർഡിൻ്റെയൊക്കെ ആധികാരികമായിട്ടുള്ള പഠനങ്ങൾ നമുക്ക് കിട്ടും. അതിൻ്റെ ഫലപ്രാപ്തി, നാം കഴിക്കുന്ന എക്കോസ്പിരിൻ ഉൾപ്പെടെ അതിൻ്റെ ഫലപ്രാപ്തി എന്ന് പറയുന്നത് വെറും മുപ്പത് ശതമാനം മാത്രമാണ്. ഇരുപത്തഞ്ച് ടു ഇരുപത്തിയേഴ് എന്നാണ് ശാസ്ത്രീയ പഠനങ്ങളിൽ പറയുന്നത്. ഞാനത് മുപ്പത് ശതമാനം എന്ന് റൗണ്ട് ചെയ്ത് പറഞ്ഞതാണ്. ഇനി കാലങ്ങൾ കഴിഞ്ഞാലും അവർ ഇൻഫ്ലമേഷനെതിരിൽ ശരിയായിട്ടുള്ള ഒരു മരുന്ന് കണ്ടുപിടിക്കാൻ അവർക്ക് സാധിക്കില്ല. കാരണം അത്തരം ഒരു സംഭവം ലോകത്ത് ഇല്ല എന്ന് തന്നെ പറയാം. രണ്ട് സാധനങ്ങളുണ്ട്, രണ്ട് ഔഷധങ്ങളുണ്ട്. അത് രണ്ടിനെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നീട് ഒരു അവസരത്തിൽ ഞാൻ പറയാം. എന്നാൽ ലോകത്തെ ഏറ്റവും മികച്ച ആൻറ്റി ഇൻഫ്ലമേറ്ററി ട്രീറ്റ്മെൻറ്റ് സിസ്റ്റമായിട്ടുള്ള ഹിജാമ മാത്രമാണ് കൊറോണ കാരണമായിട്ട് ഉണ്ടായിട്ടുള്ള ഇൻഫ്ലമേറ്ററി ലോഡുകളെ കൃത്യമായിട്ട് എലിമിനേറ്റ് ചെയ്ത് അതിൻ്റെ പാർശ്വഫലങ്ങളെ അതിൻ്റെ ഫലങ്ങളെയും പാർശ്വഫലങ്ങളെയും ഇല്ലാതാക്കാൻ ഏറ്റവും മികച്ചതും ഏറ്റവും ഫലപ്രാപ്തി ഫലപ്രാപ്തിയുള്ളതുമായിട്ടുള്ള മാർഗം എന്ന് എടുത്തു പറയാൻ കൂടി ഞാൻ ആഗ്രഹിക്കുന്നു.